Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ലഞ്ച് ബോക്സിൽ എന്താണെന്നുള്ള ടെൻഷനിലായിരിക്കും അല്ലേ അമ്മമാരും ഉമ്മമാരൊക്കെ ഉണ്ടാകാൻ. അപ്പോൾ ആ ഒരു ടെൻഷന് ചെറിയൊരു ആശ്വാസം കിട്ടുന്നൊരു recipe ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന നല്ലൊരു recipe ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് പച്ചരി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകിയതിന് ശേഷം കേട്ടോ ആ ഒരു പച്ചരി ഞാൻ ഒരു ഗ്ലാസ് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് ഒന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു രണ്ട് മണിക്കൂറെങ്കിലും സോക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മളെ പച്ചരി നമ്മളിതാ സോക്ക് ചെയ്ത് വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ചോറിട്ടെടുക്കാം കേട്ടോ. നമ്മൾ ആകെ ഒരു കപ്പ് പച്ചരിയല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂണോളം ചോറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂട്ടി നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഇപ്പം തന്നെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നിങ്ങളിത് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഈ ഒരു മാവ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് ഇളക്കി കലക്കി എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഈ മുട്ട ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളെ മുട്ടയും കൂടി ഒന്ന് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് ആക്കി എടുത്താൽ മതി, നന്നായിട്ട് അങ്ങ് അടിച്ച് പതിപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതും കൂടി നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇത് ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള ഉപ്പും കൂട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മളിത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിക്കോളും, വെള്ളമൊക്കെ അങ്ങ് വറ്റി വന്നോളും. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇനി ഒരു മസാലന ഒന്ന് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് ചെറുപ്പം നിന്ന് താത്തി വെച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് ചൂടായി ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കേ. ഇപ്പോൾ ഇതാ മസാലയ്ക്ക് ചൂടൊന്ന് ആറി കിട്ടിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനിപ്പോൾ ഒരു ദോശക്കല്ലിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് നമ്മളെ മാവും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഓയിലോ ഗീയോ എന്നാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് എടുക്കേ. അതിലേക്ക് നമ്മളിതാ കുറച്ച് മാവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് അത് ആറി തുടങ്ങുന്ന ആ ഒരു സമയത്തിന് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുണ്ടല്ലോ, അതൊന്ന് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണ് ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഈ മുട്ട ഒന്ന് ആറി വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഇതുപോലെ കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. നമുക്ക് ഫ്ലെയിം ഫുള്ളി തന്നെ അങ്ങ് വെച്ച് കൊടുക്കുക. ഫുള്ളി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിനൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ ദോശയുടെ കളറൊക്കെ നന്നായിട്ട് മാറി നല്ല കറുമുറാന്നായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി recipe റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe കേട്ടോ. ഇനി കുട്ടികൾക്ക് മാത്രമൊന്നുമില്ല, നമുക്കൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും കുട്ടികൾക്ക് ഇഷ്ടപ്പെടാണ്ട് നിൽക്കുകയില്ല. അവർക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.